അങ്ങനെ ലോകം മുഴുവനും പ്രണയിച്ചു വാരി പുണർന്നിട്ട് ചുംബനം കൊടുത്ത മുത്തുമേനിയോട് പ്രേമം കാണിച്ച ഒരു കുഞ്ഞുമോനെ പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കുന്നു അതാ സമർക്കന്തുകാരനായ പത്തു വയസ്സുള്ള ഒരു റസൂൽ പ്രേമിക്കുന്നു അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള അദമ്യമായ അതിരില്ലാത്ത പ്രേമത്താൽ നിന്ന് വിളിക്കുന്നു ഇന്നല്ലെങ്കിൽ നാളെ മദീനയിലേക്കാണ് ഞാൻ എനിക്ക് മദീനയിലേക്ക് വരണം നബിയേ സമരക്കന്തുകാ ായ പത്തു വയസ്സുള്ള കുഞ്ഞോമനമോൻ റസൂലുള്ളാനെ പ്രേമിച്ച് മദീനയിലെത്താൻ കൊതി കഴിയുന്നു വാഹനം കയറാൻ കയ്യിൽ കാശില്ല നടന്നു പോകാൻ കാലിന് സ്വാധീനമില്ല പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെയും എഴുന്നേറ്റെടുത്തു നിന്നാൽ ആ മഹനീയമായ പ്രേമത്തിൻ്റെ ചേതോഹരമായ രംഗം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്ന് ലോകത്തിൻ്റെ നേതാവിനോടൊന്ന് പ്രണയം പറഞ്ഞ് സ്വലാത്ത് ചൊല്ലിയിട്ട് നമുക്ക് പിരിയാ ബഹുമാനപ്പെട്ട നബി നബിഹു അലീവസ മതങ്ങളുടെ മദീനയിലേക്ക് പത്ത് വയസ്സുള്ള ഓരോ മനക്കുഞ്ഞി എഴയുന്നു എവിടെ ഹലറത്തി നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ അടുക്കലേക്ക് ഇനി നിങ്ങൾ അല്പം ഒച്ചത്തിൽ സ്വലാത്ത് ചൊല്ലി ഒന്ന് സഹകരിക്കണം മുഹമ്മദുർ റസൂല മതങ്ങളെ പ്രേമിച്ചുകൊണ്ട് സമറക്കന്തില്ലെന്നൊരു കുഞ്ഞുമോൻ പത്തു വയസ്സുള്ള മോൻ എൻ്റെ ഉമ്മമാരേ പത്തു വയസ്സുള്ള മക്കളുടെ പക്വത നിങ്ങൾക്കറിയില്ലേ ആ മോൻ ഇഴയുകയാണ് എഴഞ്ഞഴഞ്ഞ് കുണ്ടും കുഴിയും തണ്ടും തടവും മാർഗ്രംശങ്ങളും എല്ലാം അവഗണിച്ചുകൊണ്ട് നിലത്തുകൂടി എഴഞ്ഞഴഞ്ഞഴഞ്ഞഴഞ്ഞ് പത്തു മാസം തുടർച്ചയായി അഴഞ്ഞ് മദീനയുടെ അതിർത്തിയിൽ എത്തിയപ്പോ ഇനി ഒരടി പോലും മുന്നോട്ട് വെക്കാൻ വയ്യാ അങ്ങനെ മദീനയുടെ അതിർത്തിയിൽ നിന്നിട്ട് ഒരൊറ്റ വിളിയാണ് യാ യാർ സോലല്ല അല്ലയോ നബിയെ അവിടുത്തെ പ്രേമിച്ചഴഞ്ഞു വന്നതാണ് എൻ്റെ ചന്തി പൊട്ടിയിട്ട് ചോരയൊളിക്കുന്നുണ്ട് കൈ പൊട്ടിയിട്ട് രക്തം വരുന്നുണ്ട് ഇനിയൊരടി പോലും മുന്നോട്ട് വെക്കാൻ വയ്യ اذ جئت طيبه روم زوره قبري اغميت مد شن بهيبه قدري فانا فَ كربت لي فرجي حَيْرَانُ مِنْ ذَنْبٍ عَسِفْتُكَ ظِيمَهْ അല്ലയോ നിബിയേ എനിക്കിനി ഒരടി പോലും മുന്നോട്ട് വെക്കാൻ വയ്യ എഴയാൻ വയ്യ ചന്തി പൊട്ടിയിട്ട് ചോര വരുന്നു കൈപൊട്ടിയിട്ട് രക്തം വരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ വിളിയാണ് وجليسي इंदब قربتي എന്നെ ഒ ഏറ്റെടുക്കണം എഴഞ്ഞഴഞ്ഞ് മദീനയില്ലെത്തി വിഷമിച്ചു നിന്ന് വിളിച്ച് രോഗശമനം ശിഫ എന്ന പേരുള്ള മദീനയിലെ മണ്ണെടുത്ത് മുറിവിൽ പെരട്ടിയപ്പോ മുറിവ് മാറുന്നു വീണ്ടും എഴഞ്ഞുകൊണ്ടില്ല ില്ല

അവിടുന്ന് വലിയ ഔദാര്യമാണ് എന്നിവിടുന്നെത്താൻ ആഗ്രഹം ജനിച്ചപ്പോ ഇവിടേക്ക് എന്ന് പറഞ്ഞു സലാം പറഞ്ഞിട്ട് റൗലത്തും സ്വർഗീയ തോപ്പിൽ പോയി കിടന്നുറങ്ങി

ാഹു വലീവ സല്ല പദങ്ങൾ വന്നുകൊണ്ട് വിളിക്കുന്നു യാ കുഞ്ഞോനെ എന്തിനു വന്നതാണ് നബിയേ മറ്റൊന്നിനും വന്നതല്ല അവിടുത്തോടുള്ള പ്രേമത്താലു തങ്ങളെ ഒന്ന് കാണാൻ വന്നതാണ് യാറൂല ുണർന്ന് എഴുന്നേറ്റ് റൗദയുടെ മുമ്പിൽ വന്ന് നബിതങ്ങളുടെ മുമ്പിൽ ഇന്ന് രണ്ടാമതും ഒന്ന് സലാം ചൊല്ലിയിട്ട് ഈ പൊന്നുമോൻ പറയുന്നു പത്തു വർഷവും പത്തു മാസവും മാത്രം പ്രായമുള്ള കുഞ്ഞുമോ അവിടെ നിന്നുകൊണ്ട് പറയുന്നു യാ യാസൂലല്ല അവിടുന്ന് വല്ലാത്ത ഉദാര്യമാൽ ഇവിടെ എത്താനുള്ള ആഗ്രഹം അണിഞ്ഞു തന്ന നിയേ ഇവിടെ വന്ന് സലാം പറയാൻ വിളിച്ച നബിയേ ഇവിടെ നിന്ന് സലാം പറയാൻ സന്ദർഭം നൽകിയ നബിയേ ഉറക്കിലൊന്ന് കാണിച്ച നബിയേ ഇനി എനിക്ക് ജീവിതം വേണ്ട ഇനി എനിക്ക് ജീവിതം വേണ്ട എനിക്കൊരു കബറുമതിന് നബിയേ എൺപത് വയസ്സായവരെ മജിലിസ് കേൾക്കുന്നുണ്ടോ എഴുപത് വയസ്സായവരുണ്ടോ നാൽപ്പതും അമ്പതും അറുപതും മുപ്പതും വയസ്സായവരുണ്ടോ നിങ്ങളും നമ്മളും ഭാര്യമാരെ സ്വപ്നം കണ്ടില്ലേ മാതാപിതാക്കളെ സ്വപ്നം കണ്ടില്ലേ മക്കളെ കണ്ടില്ലേ ഒരുപാട് കൂട്ടുകാരെ കണ്ടില്ലേ അവരെക്കാളൊക്കെ പ്രേമിക്കേണ്ട ഹബീബായ നബിയെ ഒരു തവണയെങ്കിലും കണ്ടിട്ടുണ്ടോ എവിടെയാണ് പ്രേമം എവിടെയാണ് സ്നേഹം ഒന്ന് കാണണ്ടേ ഉമ്മമാരെ ഭർത്താക്കന്മാരെ കണ്ടില്ലേ സഹോദര കണ്ടില്ലേ പ്രേമിച്ചവരെ കണ്ടില്ലേ നാട്ടുകാര സ്വപ്നം കണ്ടില്ലേ ഒരു തവണെങ്കിലും കണ്ടിട്ടുണ്ടോ അലൈഹി എല്ലാവരെക്കാളും പ്രേമിച്ചാലോ കണ്ണടച്ചാൽ ഒരുങ്ങുമ്പോൾ ജീവിതം ഇതിലേറെ മധുരമുണ്ടോ മദീരയിൽ ചെല്ലുവിളിക്കുമ്പോ റിഫായി ബഹുമാനപ്പെട്ട ഇമാമുകൾക്ക് മുഴുവനും കിട്ടേണ്ടത് കിട്ടി മടങ്ങുമ്പോ അവിടെ ചെല്ലുമ്പോഴൊരു ജാപത്ത് കിട്ടണ്ടോ ആനബിയല്ലേ നാളെ ചോദിക്കപ്പെടുന്ന നേതാവ് തരണ്ട നേതാവ് ഉദ്ഘാടനം ചെയ്യുന്ന നാളെ ചെയ്ത് നരകത്തിലുള്ള ആളുകളെ മോചിപ്പിക്കുന്ന നേതാവ് അതുകൊണ്ട് കൽവൊന്ന് സമർപ്പിച്ചോ ഈ മജുലിസിന്റെ സമ്മാനമായി വഴതു പറയുന്ന ഞാൻ യോഗ്യനല്ലെങ്കിൽ ഞാൻ ും ചെരുപ്പെടുക്കാൻ പോലും അർഹനല്ലെങ്കിലും നാളെ പോകുന്ന വഴിയിൽ അള്ള ഒന്ന് കടത്തിയിട്ട് എല്ലാ സ്വാഭികളും തട്ടിയിട്ട് മകത്ത് കടന്നില്ലെങ്കിലും എല്ലാ ഇമാമകളും തട്ടിയിട്ട് മകത്ത് കടന്നില്ലെങ്കിലും അവസാന ലോകത്തുള്ള എല്ലാ മൊയ്ബീങ്ങളും കടന്ന് കേരളത്തിലുള്ള വിമറുള്ള ഒരുപാട് ടക്കിരി മാമുകളുടെ പിന്നിൽ സ്വർഗത്തിലേക്ക് കടക്കുമ്പോ അവിടെ തക്കാലുണ്ടെങ്കിലും ഒരു തട്ട് കിട്ടിയിട്ട് സ്വർഗത്തിലൊന്ന് കടന്ന് കിട്ടിയ സ്വർഗത്തിലൊരു ചവിട്ടുന്ന സ്ഥാനം നബിതങ്ങളുടെ കാലും ചെരുപ്പമൊക്കെ വിശ്രമിക്കാനും ചവിട്ടിവെക്കാനും ഒരു സ്ഥലം അതായി കിട്ടിയ രക്ഷപ്പെട്ടുപോയല്ലോ അതും വലിയ പദവി തന്നെ അതുകൊണ്ട് മൊഴി ഈ മജിലിസിന്റെ സമ്മാനമായി റസൂലുള്ളാനെ ഒന്ന് കാണണം കണ്ടവർക്കിനിയും കാണണം മദീനയിലൊന്നെത്തണം ഇനിയും ഇനിയും എത്തണം അള്ളാഹു ഹുലാസോടെ ഈ മജിലിസ് അതിന് കാരണമാക്കി തരട്ടെ അള്ളാഹു ഞങ്ങൾ പറഞ്ഞ അലങ്കാരത്തിൽ ഒതുക്കാതെ ഹബീബിലേക്ക് അടിപ്പിച്ചതായോ മരിക്കുന്ന സബത്തിന് ലഭിതങ്ങളുടെ മുഖമൊന്ന് കാണണം ഖബറിൽ ലഭിതങ്ങളുടെ സാന്നിധ്യമൊന്നറിയണം അതിനെല്ലാം നൽകണം അല്ലാ ഇഹ്ലാസോടെ നിങ്ങൾ സ്വല ചൊല്ലണം എന്നിട്ട് ചോദിക്കണം ഞാൻ യോഗ്യനല്ലോ ഇതെ വസീലയാണ് നിങ്ങൾ ആമീൻ അമീൻ പറയുമ്പോ അല്ല ഈ ജാപത്ത് തന്നെ കാശ്വാസത്തോട് അമീൻ പറയണം സ്വലാത്തല്ലണം സമയം ആഹുറത്തിലേക്ക് വേണം ഇവിടെ ചെലവഴിച്ചൊരു രണ്ടോ മൂന്നോ മണിക്കൂറ് അതല്ലാൻ്റെ കോടതിയിൽ നിബിധങ്ങളുടെ ജീവാറിലെത്താൻ ഒരു കാരണമാകണം അല്ലേ